ബലാത്സംഗം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിട്ട ഒന്നിലധികം നടന്മാർക്കും മറ്റും ജാമ്യം നേടാൻ സാഹചര്യം തയ്യാറാക്കുകയും ഒളിച്ചുകളി പതിവാക്കിയ പോലീസാണ് നടിക്കെതിരായ ഒരു മോശം പരാമർശത്തിന്റെ പേരിൽ രാവിലെ തന്നെ താമസസ്ഥലം വളഞ്ഞ് ബോബിയെ പിടികൂടുകയും ദിവസം മുഴുവൻ നീണ്ട അറസ്റ്റ് നാടകം കളിച്ചതും. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഒരു നോട്ടീസ് പോലും നൽകാതെയാണ് ഓടിച്ചിട്ട് പിടികൂടൽ നടത്തിയതെന്നാണ് ഇതിലെ ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. മുൻപ് ഏതെങ്കിലും കേസുകളിൽ അകപ്പെട്ട് ഒളിവിൽ പോവുകയോ നാട്ടിൽ നിന്നും അത്തരത്തിൽ വിട്ടുനിൽക്കുകയോ ചെയ്ത ആളായിരുന്നില്ല അദ്ദേഹം. കേരളത്തിലും മറ്റും ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും വിദേശത്തുമായി നൂറുകണക്കിന് ബിസിനസ് സ്ഥാപനങ്ങളും കോടികളുടെ നിക്ഷേപമുള്ള 10,000-ത്തോളം മലയാളികൾക്ക് തൊഴിൽ നൽകുന്ന ഒരു യുവ വ്യവസായിയാണ് യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ. കേരളത്തിൽ ഏറ്റവും അധികം മലയാളികൾക്ക് തൊഴിൽ നൽകുന്ന വ്യവസായികളിൽ പ്രമുഖൻ കൂടിയാണ് അദ്ദേഹം. കൂടാതെ 10,000 മുതൽ 15 ലക്ഷം രൂപ വരെയാണ് ചെമ്മണ്ണൂർ ഗ്രൂപ്പിലെ ശമ്പളം എന്നതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇത്തരത്തിൽ ഒരു വ്യക്തിയെ മലയാളത്തിലെ ചാനലുകൾ പ്രധാനമായും താരതമ്യം ചെയ്തത് നടിയെ പീഡിപ്പിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന പൾസർ സുനി ഉൾപ്പെടെയുള്ളവരുമായിട്ടായിരുന്നു. ബോബി നടത്തിയ പരാമർശങ്ങളുടെ ശരിതെറ്റുകൾ കോടതിയുടെ പരിഗണനയിലാണ്. അതിനാൽ ഈ ഘട്ടത്തിൽ അതിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നത് ഒരിക്കലും ശരിയല്ല. എന്നാൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ബോബി ചെമ്മണ്ണൂരിനെ പറ്റി മലയാളം ചാനലുകളിൽ മാധ്യമപ്രവർത്തകർ നടത്തിയ പരാമർശങ്ങൾ കേട്ടാൽ ഇതിനേക്കാൾ മോശപ്പെട്ട ഒരാൾ കേരളത്തിൽ ജീവിച്ചിരിപ്പില്ല എന്ന തരത്തിലാണ് തോന്നുക.